എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ ഞാൻ വീഡിയോ ഇടാറ് എന്താ ചോദിച്ചാൽ വാഹനത്തിൻ്റെ സെയിലിനെ കുറിച്ചും വാഹന കച്ചവടത്തിനെ കുറിച്ചൊക്കെ ഉള്ള വീഡിയോസാണ് സാധാരണ ഞാൻ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാറുള്ളത്. ഇന്ന് ഞാൻ വീഡിയോ ഇതിൽ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളെ ബ്ലൂ ഈ ബ്ലൂ ജെറ്റ് ഉണ്ടല്ലോ, നമ്മളെ ചങ്ക് ബ്രോസുകൾ, അവരവിടെ പോയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതായത് ബസ്, നമ്മളെ കേരളത്തിൽ നിന്ന് പോയ ബസ്സുകൾ അവിടെ പോയിട്ട് ഇപ്പോൾ ഒന്നര മാസമായി, രണ്ടര മാസമായി, ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസമായി ഒക്കെ പറഞ്ഞൊരു വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബ് ചാനലിൽ അവരെ. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് അതിനെപ്പറ്റി പറയാൻ പറ്റിയൊരു ടീം മലപ്പുറത്തുണ്ട്, Drona, പി കെ ഗ്രൂപ്പിൻ്റെ Drona. അവർക്ക് അവിടെ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഇരുപതിനായിരം രൂപ ഗുണ്ടാപ്പിരിവ് കൊടുത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതും അതിനൊക്കെ മുന്നിൽ നിന്നതൊരു മലയാളിയാട്ടോ. ഒരു മലയാളിയാണ് ഇതിനൊക്കെ മുന്നിൽ നിന്ന് കണ്ട് കൈകാര്യം ചെയ്യുന്നത് എന്ത് ഈ ഗുണ്ടാപ്പിരിവിനെ. അതിനെപ്പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും പി കെ ഗ്രൂപ്പിന്റെ Drona, അവൻ്റെ അതിൻ്റെ ഓണേഴ്സ് നിങ്ങളോട് അതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ വിവരിച്ചു തരുന്നുണ്ട്, പറഞ്ഞു തരും അവർ കേട്ടോ.
ഞങ്ങള് പിന്നെ Drona ഹോളിഡേയ്സിന്റെ ഓണേഴ്സാണ്. എൻ്റെ പേര് ഷിഹാബ്.
എൻ്റെ പേര് ആഷിഫ് എന്നാണ്.
ആ അപ്പോൾ ഞങ്ങൾക്കൊരു കാര്യം ഇത് ഈ കോവിഡിന്റെ പ്രശ്നമുള്ളത് കൊണ്ട് കൂടുതൽ നിൽക്കാനും പറ്റില്ല. ഞങ്ങളിപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ നമ്മളെ ഒരു യൂട്യൂബ് ചാനലിലൂടെ ഈ വണ്ടിൻ്റെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കണ്ടു, ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. ഞങ്ങൾ ഇതാണ് ഞങ്ങളെ വണ്ടി Drona holidays. ഞങ്ങൾക്ക് ഇതേമാതിരി ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ വണ്ടിയും ഇതിന് മുന്നേ ഞങ്ങളെ ആസാമിലേക്ക് പറഞ്ഞെടുത്താ
അത് കഴിഞ്ഞ മാസം ഇലക്ഷൻ്റെ ഇതിനനുസരിച്ച് ഇവിടുന്ന് ആളെ കൊണ്ട് തൊഴിലാളികളെ കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അത് പോയത് പറഞ്ഞ് പതിനഞ്ചാം തീയതി ആയിരുന്നു. അവിടെ ഇരുപതാം തീയതി എത്തി, പത്തൊമ്പതാം തീയതി എത്തി. പിന്നെ അവിടെ റിട്ടേൺ ഉണ്ടാവും, ആളുണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത്. അങ്ങനെ അവിടുന്ന് വരുന്ന അവിടുന്ന് റിട്ടേൺ ആളെ കിട്ടായിട്ട് അവിടുന്ന് നമ്മളെ ഡ്രൈവറും ക്ലീനറും പോയിട്ട് അവിടുന്ന് ആളെ ഉണ്ടാക്കിയിട്ട് അവർ ഒന്നാം തീയതി ഇങ്ങോട്ട് പുറപ്പെടാനുള്ള സമയത്ത് അവർ ഒന്നാം തീയതി പോരാനും വേണ്ടില്ല ഇതിന് നിൽക്കുന്ന സമയത്താണ് അവിടുന്ന് നമ്മളെ കേരളത്തിലെ കുറച്ച് ഏജന്റുമാരും അതുപോലെ തന്നെ ബസ് ഈ ഉള്ള ആളുകളും ഇടപെ ഇടപെട്ടുകാണ്ട് അവിടുത്തെ ഗുണ്ടകളെ കൊണ്ട് നമ്മളെ ബസ് അവിടുന്ന് തടഞ്ഞു നിർത്തിക്കുകയും ഇരുപത്തിനായിരം രൂപ അവർ അവർ ഫസ്റ്റ് ചോദിച്ചത് അൻപതിനായിരം വേണം.
നിൽക്കുന്നത്
അങ്ങനെ
അൻപതിനായിരം വേണം. ആദ്യം ഒരു ലക്ഷം രൂപ പറഞ്ഞു, പിന്നെ അൻപതിനായിരം വേണമെന്ന് പറഞ്ഞു, പിന്നെ അവർ ഇരുപത് ഇരുപതിനായിരം റുപ്യ അല്ലെ ഇരുപതിനായിരം രൂപ അവര് സെറ്റിൽമെന്റിലെ ഗുണ്ടകള് ഗുണ്ടകളെ വെച്ചിട്ട് വാങ്ങിയത് മലയാളികളാണ്.
ആ ഇത് സെറ്റിൽമെൻറ്റിൽ
ഈ മലയാളികളുടെ പേരെന്ന് പറഞ്ഞാൽ എന്താണ് അയാളുടെ പേരെന്താ?
മലയാളികൾ ഒന്ന് അമല്, പിന്നെ
അമൽ എന്ന് പറഞ്ഞൊരു വ്യക്തി, ആളെ ഫോട്ടോ ഞങ്ങളെ കയ്യിലുണ്ട്. രണ്ടാമത് സുമൽ എന്ന് പറഞ്ഞ വ്യക്തി.
പിന്നെ സുമൽ സുമല്
ഈ സുമലിന്റെ ഫോട്ടോ നമ്മുടെ കയ്യിലുണ്ടോ?
ഉണ്ട്.
സുമലിന്റെ ഫോട്ടോ. പിന്നെ ബാക്കിയുള്ള ഈ രണ്ട് ട്രാവൽസ് എന്നുള്ള നമ്മളെ മറ്റേ ബ്ലൂ ജെക്കിന്റെ പോലെ ചാനൽ കണ്ടു രണ്ട് ട്രാവൽസ് ഉണ്ട്. ആ ട്രാവൽസ് ഏതാണെന്ന് അറിയില്ല, അവരതിൽ പങ്കാളികൾ തന്നെയാണെങ്കിൽ അവരുണ്ടാവും ഇതില്. അങ്ങനെ ഇവരൊക്കെ വെച്ചിട്ടാണ് നമ്മളെ ഡ്രൈവറെ ഇവർ അടിച്ചു.
നമ്മൾ ഡ്രൈവർ ആരും ആദ്യം നമ്മളെ നമ്മൾ നമ്മളെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ സംബന്ധിച്ച് രണ്ടാളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളതെന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഗ്രേസാണ് ബസ്, ഞങ്ങളെ ഗ്രേസാണ് ബസ്. അല്ലാതെ ഞങ്ങൾ ഇതിമൊന്നും കുറേ ആഗ്രഹിച്ചിട്ടൊന്നുമില്ല. ഞങ്ങൾ ഗ്രേസാണ് ബസ്. ഞങ്ങൾ ഞങ്ങളെ കുട്ടികളെ നോക്കുന്ന പോലെയാണ് ഞങ്ങളെ ബസ് നോക്കുന്നത്. അങ്ങനെ കൊണ്ടുവന്നാണ് ഞങ്ങളെ ബസ്. പക്ഷെ ഞങ്ങളെ ഞങ്ങൾ അന്ന് ഞങ്ങൾ ഡ്രൈവർ ഞങ്ങളോട് ഞങ്ങൾ ഈ കാര്യം വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഇഷ്യൂസ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ എന്താ ചെയ്യണമെന്ന് ചോദിക്കേണ്ട വിളിച്ച് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞെന്താ വെച്ചാൽ ബസ്സിനും നിങ്ങൾക്കൊന്നും സംഭവിക്കണ്ട, നിങ്ങൾക്കൊന്നും സംഭവിക്കരുത്, ബസ്സിനും സംഭവിക്കരുത്.
അവർ പോട്ടെ.
ഇരുപതിനായിരം ഉറുപ്പ്യ അല്ലേ അല്ലേ ആ ഇരുപതിനായിരം ഉറുപ്പ്യ അല്ലേ, അത് പ്രശ്നമില്ല, അത് പോട്ടെ, കാശ് കൊടുത്താണ്ട് പോരാൻ പറ്റി പോന്നാളി എന്ന് പറഞ്ഞു.
ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് എൻ്റെ ഡ്രൈവർ എനിക്ക് ഓൺലൈനിൽ കോൾ ചെയ്തിരുന്നു. പക്ഷെ ഞാനത് റെക്കോർഡ് ചെയ്തില്ല. അവിടെ നല്ല ബഹളങ്ങളും ഇവർ വാദിക്കുന്നതും ഇവർ പറയുന്നതും ഒക്കെ ഉണ്ട്. ഈ ഈ അമലും സുമലും പറഞ്ഞ വ്യക്തിയാണ് ഏറ്റവും കൂടുതൽ ഈ അന്യസംസ്ഥാന തൊഴിലാളി അവിടേക്ക് പോകുന്ന ബസ്സിനെ ഉപദ്രവിക്കുന്ന ഇവരാണ് തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ അവരാണ് ഇതിന് മുൻപന്തിയിലുള്ളത്.
അതെ,
ഞാൻ ഒരുപാട് ആശ്വാസം വഴിയൊക്കെ ഞാൻ നോക്കി അവരെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാനൊക്കെ കഴിയുമോ നോക്കി. പക്ഷെ ഒന്നും നടക്കാത്തൊരവസ്ഥയാണ്. കാരണം വെച്ചാൽ അവർക്ക് അവിടെ നല്ല രീതിയിൽ അവിടുത്തെ ഗുണ്ടകളെ സപ്പോർട്ടുണ്ട്. കാരണം ഇപ്പോൾ ഇരുപതിനായിരം ഇരുപത്തയ്യായിരം അൻപതിനായിരം ഒക്കെ കിട്ടുമ്പോൾ നേരെ പകുതി ഗുണ്ടകൾക്ക് കൊടുത്താൽ ഇവർക്ക് നേരെ പകുതി കിട്ടുന്നു.
അതായത് ഞങ്ങളെ ബസ് പോയിട്ട് ഇവിടുന്ന് ഞങ്ങളോട് ആദ്യം രണ്ടേ മുക്കാൽ ലക്ഷം രൂപ രൂപയായിരുന്നു വാടക പറഞ്ഞിരുന്നത്. അങ്ങനെ ആൾ കയറ്റുമ്പോൾ കണക്ക് കൂട്ടുമ്പോൾ ഞങ്ങൾ ഇവരോട് പറഞ്ഞു കൊടുത്തു, ആ വാടകയ്ക്ക് ഞങ്ങൾ പോയിട്ട് കാര്യമില്ല, ഞങ്ങളെ കൊണ്ട് പോകാൻ കഴിയില്ല. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കല്ല ബാലൻസ് വേണ്ടത്, ഞങ്ങൾ ഡ്രൈവറും ഡ്രൈവേഴ്സിന് എന്തെങ്കിലും കിട്ടണം, പിന്നെ നമ്മളെ വണ്ടിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളും തീർന്നു പോകണം, ആ ഒരു കണ്ടീഷനിലാണ് നമ്മൾ പറഞ്ഞത്. പിന്നെ അത് മൂന്ന് ലക്ഷം രൂപയാക്കി മാറ്റി. ഞങ്ങൾക്ക് ട്രിപ്പ് തന്നിരിക്കുന്നത് തൃശ്ശൂർ ഭാഗത്തുള്ള ഒരു ചെക്കനാണ്.
ആ
എന്താ അവൻ്റെ പേര്?
എന്താ പേര് ഞാൻ മറന്നുപോയി, ഓർമ്മ കിട്ടുന്നില്ല. എന്താ
ആ ഞങ്ങൾ ആ ഈ തൃശ്ശൂരുള്ള ചെറുക്കൻ ഞങ്ങൾക്ക് ട്രിപ്പ് തന്നിട്ട് ഞങ്ങൾ ഒന്നര ലക്ഷം രൂപ ആകുമ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ ഞങ്ങളെ അടുത്ത് തന്നു. കഴിച്ചു ബാക്കിയുള്ള പൈസ തിരിച്ചു വരുമ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് തരാം എന്നാണ് അവർ പറഞ്ഞിരുന്നത്.
പക്ഷെ അവിടെ എത്തിയപ്പോൾ അവിടെ ആൾക്കാരുമില്ല. ഈ ഈ കൊണ്ടുപോയ ആളെ തിരിച്ച് കൊണ്ടുവരാമെന്ന് അവർ ആദ്യം പറഞ്ഞിരുന്നത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾ വരുന്നില്ല.
അതെ
അങ്ങനെ അവരൊക്കെ അവരൊക്കെ കെയർ ഓഫിൽ അറിയുന്ന ഒരാൾക്കാരെ കൂട്ടിയിട്ടാണ് അവിടുന്ന് മുപ്പത്തിനാല് പേരാക്കിയിട്ട് ഒരു ലക്ഷത്തി മുപ്പത്തിനാല് രൂപേൻ്റെ അടുത്തേ വരുന്നുള്ളൂ.
അതെ,
നാലായിരത്തി അഞ്ഞൂറ് രൂപ നാലായിരം രൂപ വെച്ചിട്ട് ടിക്കറ്റ് ഓരോ പെർ ഹെഡിനും നമ്മൾ ആക്കിയിട്ട് പോരുന്നത്. അങ്ങനെ നിൽക്കുന്ന വഴിയിൽ ഇതിലാണ് ഇവരാണ് തടഞ്ഞു വെച്ചിട്ട് ഈ അതിക്രമമൊക്കെ കാണിച്ചത്.
അത് തന്നെയാണ് ഞങ്ങൾക്ക് ഇതിനെ പറ്റി പറയാനുള്ളത്. അതുകൊണ്ട് ഞങ്ങളെ വണ്ടിക്കും അവരെ ഞങ്ങളെ Drona holidays ഇന്റെ ഞങ്ങൾക്ക് ഞങ്ങളെ ബസ്സിനും അവരെ ഇരുപതിനായിരം രൂപ ജി എസ് ടി എന്നുള്ള ലെവലിലാണ് ഞങ്ങളെ പിടിച്ചിരിക്കുന്നത്. അവർ ഇരുപതിനായിരം രൂപ ജി എസ് ടി എന്ന് പറഞ്ഞിട്ട് ആ ജി എസ് ടിയുടെ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇപ്പൊ എനിക്ക് നമ്മളെ ഡ്രൈവറെ കയ്യിലുണ്ടായിരുന്നു. അവൻ ഫോ വാട്സപ്പ് ചെയ്തു തരാന്ന് പറഞ്ഞിരുന്നു.
അതൊക്കെ അവർ വെറുതെ ഉണ്ടാക്കിയ ഒരു ഇതാണ്. ജി എസ് ടി കാര്യമൊന്നുമില്ല.
അതെ അതെ, അങ്ങനത്തെ ഒരു സംഭവങ്ങളൊന്നുമില്ല.
അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗുണ്ടാ പിരിവ് തന്നെയാണ്. ഈ നമ്മളെ ഞാൻ ഏറ്റവും സങ്കടം പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ ആൾക്കാരെ കൂടെ സപ്പോർട്ടിൽ കൂടെയാണ് അത് ചെയ്യുന്നത്.
ഇതിലേക്ക് ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് വന്നാണ് കാണിച്ചു തരാം. ഇവനാണ് ആ ഗുണ്ട, അവിടുന്ന് പിടിക്കുന്ന ഗുണ്ട എന്ന് പറയുന്ന ഇവർ രണ്ടുപേരാണ്. ഇവർ രണ്ടുപേരാണല്ലോ ഗുണ്ടകൾ.
പിന്നെ ഇതൊക്കെ അവരെ വോയിസ് ആണ്, അതൊക്കെ ഞാൻ കേൾപ്പിച്ചു തരാം. ഇതാ ഇവൻ അക്തർ എന്നാണ് ഇവൻ്റെ പേര്. ഇവനാണ് നമ്മളെ, ഇവനും ഇവനും ആ രണ്ട് മലയാളികളും. ആ മലയാളികളുടെ പേരെന്താ പറഞ്ഞേ? ആ ഇതാ ഇവൻ അമൽ, കണ്ടോ, ഇതാണ് അവൻ്റെ പേര്, ഫോട്ടോസ് അമൽ.
അമല്
ഇവനാണ്. അപ്പൊ ഇവനോട് ചോദ്യം ചെയ്തപ്പോൾ നമ്മളെ ഡ്രൈവറിനോട് പറഞ്ഞു, ഞാനതിന് നിങ്ങളെപ്പം കേരളത്തേക്ക് വന്നിട്ട് വേണ്ട, ഞാൻ ഡൽഹി സെറ്റിൽഡ് ആണ്. അവൻ പറഞ്ഞാണ് ഞാൻ ഡൽഹി. ആ ഇതാണ് ആ ജി എസ് ടി. അവർ ഇരുപതിനായിരം രൂപക്ക് തന്ന ജി എസ് ടി, ഇരുപതിനായിരം രൂപക്ക് അവർ തന്ന ജി എസ് ടി ഇതാണ്. ഇതുണ്ടോ? യാത്രക്കാരെ ആ യാത്രക്കാരെ ഉപദ്രവിച്ചിട്ടുണ്ട്, യാത്രക്കാരെ ഉപദ്രവിച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ അപ്പൊ നമുക്ക് പറയാനുള്ളത് ഞങ്ങളും ഞങ്ങളെ വണ്ടിയും ഞങ്ങളെ ഡ്രൈവർമാരും ഇതേ ബുദ്ധിമുട്ട് അനുഭവിച്ചവിടുന്ന് പോകുന്നതാണ്. അപ്പൊ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ പ്രതിഷേധം നിൽക്കല്ല, നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ്, കാരണം ഇതിൽ ഇതിൻ്റെ നിജസ്ഥിതി അറിയാത്ത ഒരുപാട് ഈ ബസ് ഓണേഴ്സും ഡ്രൈവർമാരും ഇപ്പോഴും പോകാൻ പോകുന്ന പോകാൻ നിൽക്കുന്നുണ്ട്.
കാര്യങ്ങൾ പറയാന്നുള്ളൂ.
അവിടെ എത്തിയ ആൾക്കാരും അറിയാനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സത്യാവസ്ഥ വെളിച്ചത്ത് കൊണ്ടുവരാനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ പറഞ്ഞത്.
അതെ,
നമുക്കുള്ളൊരു അനുഭവം എല്ലാവരുമായിട്ട് പങ്കുവെച്ചു എന്നുള്ളൂ, അല്ലാതെ ഒരാളെ ആക്ഷേപിക്കാനോ ഒരാളെ ആക്ഷേപിക്കാനോ അല്ലെ ഒരാളെ ബുദ്ധിമുട്ടിക്കാനോ വേണ്ടിയല്ല.
പങ്കുവെച്ചു എന്നുള്ളൂ. ഏ ഞങ്ങൾക്കിപ്പോ അത് അല്ലെ ഞങ്ങളെ കൊടുത്ത
ഈ ഇവിടെ നിന്ന് പോയ വണ്ടി കുടുങ്ങിയിട്ടുള്ള ഓണർമാർക്ക് എന്താണ് സത്യം എന്നുള്ളത് ഇപ്പോഴും അറിയാത്ത ആൾക്കാരുണ്ട്. ഇത് എന്താണെന്നുള്ളത്, ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടോ എന്നുള്ളത്. അപ്പം അനു അനുഭവിച്ച് പണി കിട്ടിയ ഒരാൾ നിലക്കാണ് നമ്മൾ ഇത് പറയുന്നത്. ഈ വീഡിയോ ആയിട്ട് വരാൻ ഉള്ള കാരണം വെച്ചാൽ ഞങ്ങ ഞങ്ങൾക്ക് കിട്ടിയൊരു അനുഭവവും ഞങ്ങൾക്ക് കിട്ടിയൊരു പണിയും ആയതുകൊണ്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ആയിട്ട് വന്നത്. പിന്നെ ഇവിടുന്ന് പോ ഇവിടുന്ന് പോയ ഒരുപാട് വണ്ടിക്കാരെ ഓണർമാർക്ക് ഇതിൻ്റെ സത്യാവസ്ഥയും കാര്യമൊന്നും അറിയാ അറിയാത്തത് കൊണ്ടും ഞാൻ ആയതുകൊണ്ടാണ് ഞങ്ങളിത് പറയാൻ കാരണം.
അല്ല, ഇത് ഞങ്ങൾ ഒരു പറഞ്ഞില്ല, ഇത് ഞങ്ങൾ പറ ഇത് മീഡിയാസിൽ പറയണം എന്നൊക്കെ കരുതി തന്നെയായിരുന്നു കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സും ഒരുപാട് ടീംസ്, നമ്മൾ പുറത്തുള്ള ബസ് ഓണേഴ്സും ടീംസും നമ്മുടെ ഡ്രൈവേഴ്സിൻ്റെ അങ്ങനെ പെട്ട ആളുകളൊക്കെ നമ്മളോട് പറഞ്ഞു നമുക്കിതൊരു പരാതി മാതിരി നമുക്ക് കൊടുക്കണം, ചെയ്യണം എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ചെയ്യാനുള്ള പരിപാടിയിലൊക്കെ തന്നെ ആയിരുന്നു ഞങ്ങളുണ്ടായിരുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളെ ബിസിനസ് അല്ല, ഞങ്ങൾക്ക് വേറെ ബിസിനസ്സുള്ള ആളുകളാണ്. അപ്പോൾ ഞങ്ങളെ ബിസിനസ് പരമായിട്ട് ഞങ്ങൾ തിരക്കിലായതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇതിന് ഇറങ്ങാൻ കഴിഞ്ഞിരുന്നത്. പിന്നെ അപ്പോൾ ലോക്ക്ഡൗൺ വന്നു, ലോക്ക്ഡൗണിൻ്റെ ഇഷ്യൂസും കാര്യങ്ങളും വന്നു. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഈ ലോക്ക്ഡൗൺ കഴിഞ്ഞിട്ട് അതിനുള്ള നടപടികൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ ഞങ്ങളുണ്ടാവും, എന്തിനും പിന്തുണയായിട്ട് നമ്മളുണ്ടാവും. കാരണം ഞങ്ങൾക്ക് ഓൾറെഡി അനുഭവമുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളെ ചെയ്തതാണ്. ഞങ്ങളെ ബസ്സിന് ഓൾറെഡി ഞങ്ങൾക്ക് സംഭവിച്ചു. ഞങ്ങളുടെ അടുത്ത് ഇരുപതിനായിരം രൂപ അവർ പിടിച്ച് മേടിച്ചു, ഞങ്ങളെ ഡ്രൈവർ അടിച്ചു. അതാണ് ഞങ്ങൾക്ക് ഞങ്ങളെ ഞങ്ങൾക്ക് ഏറ്റവും പ്രശ്നം. ഞങ്ങൾക്ക് ഞങ്ങളെ മെയിൻ ഇഷ്യൂ ഞങ്ങളതാണ്. അങ്ങനെ നമ്മൾ നമ്മളെ ഡ്രൈവേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ കൂട്ടുകാരാണ്, അല്ലാതെ ഡ്രൈവർമാരായിട്ട് കാണുന്ന ആളുകളൊന്നുമല്ല, നമ്മളെ കൂട്ടുകാരാണ് ഒക്കെ ഉള്ളത്. അപ്പോൾ ആ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളും ആ ഒരു ചതിയിൽപ്പെട്ട ആളുകളാണ്. ഈ പറഞ്ഞ മലയാളികളാണ് ഇതിൻ്റെ മുൻ മുൻപന്തിയിൽ നിൽക്കുന്നത്, മലയാളികളാണ് ഇത് ചെയ്യുന്നത്. ഈ കേസ് ചെയ്യുന്നത് കംപ്ലീറ്റ് മലയാളികളാണ്. ഈ രണ്ട് ട്രാവൽസിൻ്റെ കാര്യം എടുത്ത് പറഞ്ഞോടെ, ആ ട്രാവൽസിൻ്റെ പേരെന്താ നിനക്കറിയില്ല? നിനക്കറിയോ?
പേരില്ല ആരാണ് അമല് അമൽ
അല്ല, നമ്മളെ ചെയ്തത് ഈ അമല്, പിന്നെ
അമല് സുമല് പിന്നെ പിന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയ
അമല്, സുമല്. ഞങ്ങൾ അന്വേഷിച്ചിട്ട് ഞങ്ങൾക്ക് കിട്ടിയത് ഇവരെ മൂന്ന് പേരാണ്. അപ്പൊ ഇവര് മൂന്ന് പേരും കൂടിയിട്ടാണ് നമ്മളെ ഈ ബസ് അവിടെ തടഞ്ഞതും. ഇവര് ഗുണ്ടകളെ വെച്ചിട്ട് ഇവര് ഗുണ്ടകളെ വെച്ചിട്ട് നമ്മളെ ബസ് അവിടെ തടഞ്ഞതും നമ്മളെ ഈ കാര്യങ്ങളൊക്കെ ഇത്ര വഷളാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത് അവരാ.
ഇവർ ഇവരുടെ ഞാൻ ബന്ധപ്പെട്ടപ്പോൾ ഇവർ പറഞ്ഞത് നിങ്ങൾ ടിക്കറ്റ് കുറച്ച് പോ എടുത്തു പോന്നിട്ട് അവിടെ ഇവർ ട്രാവൽസുകളുണ്ട് ഈ അവിടുന്ന് ആളങ്ങോട്ട് അയക്കുന്ന, അപ്പോൾ അവർക്കൊന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് അവർ വാങ്ങിച്ചു എന്നൊക്കെ പറയുന്നത്.
അതെ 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 അതെ.
ഈ ടിക്കറ്റ് കുറച്ച്
അപ്പൊ നമ്മൾ അതും അന്വേഷിച്ചിട്ടോ. ഈ ഇത് നമ്മളത് എ സി ബസ്സൊന്നുമല്ല, എ സി ബസ്സിനുണ്ടല്ലോ ഈ ജി എസ് ടിൻ്റെ എന്തൊക്കെയോ എ സി ബസ്സിനുണ്ട് ജി എസ് ടിൻ്റെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമ്മളെ വണ്ടിക്ക് എന്ത് ജി എസ് ടി? എന്തായാലും എന്തായാലും ഇത് അങ്ങനെ പെട്ടെന്നൊന്നും തീരുന്ന ഇഷ്യൂ അല്ല, പെട്ടെന്നൊന്നും തീർന്നു പോണ ഇഷ്യൂ അല്ല. നമ്മളെ മലയാളികൾ തന്നെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ മലയാളികൾ തന്നെയാണ് ഇതില്
ഇനിയിപ്പോൾ നമ്മളെ ഈ വീഡിയോ എടുത്തോണ്ട് ഇവരൊക്കെ നമ്മളെ ഈ ഫീൽഡിൽ നിന്ന് പുറത്താ ഇതാക്കുക, അല്ലെങ്കിൽ നമ്മളെ വണ്ടി അങ്ങോട്ട് വരുമ്പോൾ അതാക്കൊക്കെ പല വിഷയങ്ങളും ഇതിൻ്റെ പുറകിലുണ്ടാവും.
ആ ഉണ്ടാവും. അതെ,
പക്ഷെ അതൊന്നും ഞ ഞങ്ങളെ അപേക്ഷിച്ച് നമുക്കൊരു വിഷയങ്ങളല്ല വിഷയമല്ല.
ഞങ്ങൾക്കതൊരു ഇഷ്യൂ അല്ല. ആ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കതൊരു ഇഷ്യൂ അല്ല. ഞങ്ങളല്ലെങ്കിലും ഇത് എന്തെങ്കിലും ഞങ്ങൾ ഈ ലോക്ക്ഡൗൺ തീരട്ടെ, തീർന്നിട്ട് വേണം ഞങ്ങളിതിന് ഇറങ്ങാനെന്ന് കരുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇഷ്യൂ അല്ല. ആരായാലും നമുക്ക് സംബന്ധിച്ചിടത്തോളം അതൊരു ഇഷ്യൂവേ അല്ല. അത് അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ആരാണെങ്കിലും അത് വെളിച്ചത്ത് വരട്ടെ, ആരാണെങ്കിലും വെളിച്ചത്ത് വരട്ടെ. നാളെ ഇനിയും നമുക്ക് നമ്മളെ വണ്ടികൾ അങ്ങോട്ട് വിടേണ്ടി വരില്ലേ?
കാരണം വെച്ചാൽ ഒരാൾ ഓരോ
നമുക്കൊരു വണ്ടി രണ്ട് വണ്ടി ഒന്നല്ലല്ലോ, നമ്മളെ വണ്ടികളൊക്കെ അങ്ങോട്ട് ഓടേണ്ടി വരില്ലേ? എല്ലാ വണ്ടികളും നമുക്ക് അങ്ങോട്ട് ഓടേണ്ടി വരും. പിന്നെ ഇപ്പോൾ ആ പ്രശ്നം പ്രശ്നം തന്നെയാണ്.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമസ്കാരം, ഞാൻ ഷെരീഫ് മഞ്ചേരി, Drona ബസ്സിലെ ഡ്രൈവർ ഷെരീഫ് മഞ്ചേരി. എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ആളാണ് അനീസ് പൂക്കോട്ടുംപാടം. അങ്ങനെ ഞാനിവിടുന്ന് ഒരു ആസാം ട്രിപ്പ് പോയി. പ്രയാസങ്ങളൊന്നുമില്ലാതെ അവിടെ എത്തി. അവിടെ നിന്ന് അത് ഒരു പത്ത് പതിനെട്ട് ദിവസത്തിന് ശേഷം തിരിച്ചു പോരുമ്പോൾ ഈ ആസാം ഗുവാഹട്ടി നോഗാവ് ഭാഗത്തുനിന്നുള്ള ഗുണ്ടകൾ, ഗുണ്ടകളെന്ന് വെച്ചാൽ അവിടുന്ന് അവരെ അറേഞ്ച്മെൻറ്റിലല്ലാതെ പോരുന്ന ബസ്സുകൾക്ക് അവർ പിടിച്ചു പറിച്ചിട്ട് ഓര് ഓരോ കമ്മീഷൻ മേടിക്കുക എന്നുള്ളത് ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് അവർ ചെയ്യണത്. ഒരു ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ആൾക്ക് അറുന്നൂറ് വെച്ചിട്ടോ അങ്ങനെ എന്തോ വെച്ചിട്ടാണ് അവരെൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുള്ളത് ഇരുപതിനായിരം രൂപ. അതാരൊക്കെയെന്ന് വെച്ചാൽ കൊച്ചിയിലുള്ള സുമ്മൽ ജി കെ ബ്രോസ് ബസ്സിൻ്റെ ഓണറ്, പിന്നെ അതിൻ്റെ വാലാട്ടിയായിട്ടുള്ള ഒരാളാണ് അമൽ നായർ.
അമൽ നായർ, ഇവരെ ഗുണ്ടകൾ വെച്ചിട്ട് അത്തർ കുറച്ചാളുകളുണ്ട് അവിടെ, കണ്ടാൽ അറിയാവുന്ന ആളുകളുണ്ട്. ഇവരൊക്കെ കൂടിയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ യാത്രക്കാരെ തല്ലുകയും ചെയ്തു, എന്നെയും തല്ലുകയും ചെയ്തു. എൻ്റെ കയ്യിൽ നിന്ന് ഇരുപതാളെ ജി എസ് ടി എന്ന് പറഞ്ഞിട്ട്, അല്ല നാൽപ്പതാളെ ജി എസ് ടി എന്ന് പറഞ്ഞിട്ട് ഇരുപതിനായിരം റുപ്യ മേടിക്കുകയും പത്താളെ മൂവായിരത്തഞ്ഞൂറ് വെച്ചിട്ട് പത്താളെ എൻ്റെ വണ്ടി നിറക്കുകയും ചെയ്തു. അതാണ് ഈ അമൽ നായരും ഈ ഗുണ്ടകളും. എനിക്ക് കണ്ടറിയാവുന്ന ആൾക്കാരാണ്, എനിക്ക് ഓരോ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഇവരെന്നെ ചെയ്തത് തല്ലുകയും ചെയ്തു. പക്ഷെ അപ്പോൾ എൻ്റെ ഓണർമാർ പറഞ്ഞത് ഇത് അസോസിയേഷനിൽ എല്ലാവരും വിവരം അറിയിച്ചിട്ട് എന്താ വേണ്ട പോലെ ചെയ്യുക എന്നുള്ളത്. അപ്പം ഞാൻ മാത്രമല്ല അത് അനുഭവിച്ചിട്ടുള്ളത്, അവിടെ പോയിട്ടുള്ള ഒട്ടുമിക്ക ടൂറിസ്റ്റ് ബസ് ഡ്രൈവർമാരും ഇത് അനുഭവിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഇവരെ മുന്നിൽ കൂടെ പോന്നിട്ടുള്ള ഒരുവിധ ആൾക്കാരും ഇത് അനുഭവിച്ചിട്ടില്ല. ഇവർ പിടിച്ചെടുത്ത ബസ്സുകളുണ്ട് അവിടെ കിടക്കുന്നത്. പത്തും ഇരുപതും മുപ്പതും നാൽപ്പതും അമ്പതും ദിവസമായ ഡ്രൈവർമാർ ഇടങ്ങറായിട്ട് അവർക്ക് ട്രിപ്പ് കൊടുക്കാതെ ഈ ജി കെ ബ്രോസിൻ്റെ വണ്ടികൾ വിട്ടിട്ട് ബാക്കിയുള്ള ആളുകൾ മാത്ര ആളെ ഈ ജി കെ ബ്രോസിൻ്റെ ഒരു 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 കണ്ടീഷൻ ഉണ്ട്. എങ്ങനെ വെച്ചാൽ ഒരു വണ്ടി രണ്ട് വണ്ടി ഒക്കെ പോകുന്നതിൻ്റെ ജി കെ ബ്രോസിൻ്റെ വണ്ടി പോകുന്നതിൻ്റെ ശേഷമാണ് മറ്റുള്ള പുറത്തുള്ള ഒരു വണ്ടികൾക്ക് ഒരു പിടിച്ചെടുത്ത വണ്ടികൾക്ക് ആളെ കൊടുക്കുന്നത്. ഇങ്ങനെയാണ് ഇവർ ചെയ്യണത്. ഇവരെ കണ്ടീഷനുകൾ. ഇവർക്ക് ഭക്ഷണമല്ല. ഈ ജി കെ ബ്രോസിൻ്റെ ആൾക്കാർക്കൊക്കെ ഫുള്ള് ഭക്ഷണം കാര്യങ്ങളോ പോലെ അറേഞ്ച്മെൻറ്റിലുള്ള പോലെ പണിക്കാർക്കും എല്ലാ ആനുകൂല്യങ്ങളും അവിടെ ഉണ്ട്. പക്ഷേ എങ്കിൽ പുറത്ത് ഇവർ പിടിച്ചെടുത്ത് അവിടെ രണ്ട് വഴിയാണുള്ളത്. ഈ നോഗാവെന്ന് പോരാനുള്ള രണ്ട് വഴിയാണുള്ളത്. ഈ രണ്ട് വഴിയിലും ടോളുണ്ട്. ഈ ടോളിൽ ഇവർ ഇവരെ വണ്ടിയല്ല, ഇവർ പിടിച്ചെടുത്ത വണ്ടിയും വണ്ടിയിലെ പണിക്കാരും ഇവരെ ഒന്ന് രണ്ട് അവിടുത്തെ ഗുണ്ടകളെയും വെച്ചിട്ടാണ് ഇവർ നിൽക്കുന്നത്. ഇവിടുന്ന് ഇവരെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഇവർ ഈ ടോളിന്ന് പിടിക്കാന്ന് വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് പിടിച്ച് പറിച്ച് തല്ലിയിട്ടും വണ്ടിമ തല്ലിയിട്ടും ഇവർ ചെയ്യണ പരാക്രമങ്ങളാണത്. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് ഈ വേദന അനുഭവിച്ച ഈ പണിക്കാർക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. ഞാൻ അനുഭവിച്ച വേദന എനിക്കറിയാം, എൻ്റെ മുതലാളിമാർക്കറിയാം. ഓർക്ക് എന്താ പറഞ്ഞത്, ഞങ്ങളെ മുതൽ പോയാലും അവർക്ക് പ്രശ്നമില്ല, പക്ഷേ തല്ലിയത് എന്തിനാണ്? ഗുണ്ടാപിരിവ്. അതും മലയാളികളെ വെച്ചിട്ടാ, മലയാളികൾ ഇവ നിന്നിട്ടാണ് ഈ ഗുണ്ടകളെ വെച്ചിട്ടാണ് ഇവരിത് ചെയ്യണത്. അമൽ നായർ, ജി കെ ബ്രോസിൻ്റെ സുമ്മൽ, ജി കെ ബ്രോസിൻ്റെ സുമ്മൽ, ഇവരും കൂടെ നിന്നിട്ടാണ് ഈ ഗുണ്ടകൾ. ഈ ഗുണ്ടകളെ കുറച്ച് ആൾക്കാരെ ഫോട്ടോ ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. ഈ അമലിൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, സുമ്മലിൻ്റെ ഫോട്ടോ കയ്യിലുണ്ട്. ഇവരൊക്കെ അറിഞ്ഞിട്ടുള്ള കളികളാണിത് കളിക്കുന്നത്. അപ്പം അത് കേരള ടൂറിസ്റ്റ് അസോസിയേഷൻ്റെ ആൺകുട്ടിയായിട്ടുള്ള എൻ്റെ മുതലാളിമാരെ പോലത്തെ മുതലാളിമാർ, ചങ്കൂറ്റുള്ള മുതലാളിമാർ നിന്നിട്ട് ഇത് ചെയ്യാൻ പറ്റുന്നത് ഒരുപാട് പാവങ്ങൾ, എന്നെ പോലെ ഈ ഒരുപാട് പാവങ്ങൾ അനുഭവിച്ച വേദനകളുണ്ട്. വീടില്ല, മക്കളില്ല, കുട്ടികളില്ല. ഇത് പോവാനുള്ള കാരണം തന്നെ എന്തുകൊണ്ടാണെന്ന് അറിയാം നിങ്ങൾക്ക്? ഇവിടുന്ന് പോയാലുള്ള ബത്ത കണക്കൂട്ടിയിട്ടാണ് ഇവർ പോണത്. ഒരു അഞ്ച് ദിവസം ആറ് ദിവസമോ അല്ലെങ്കിൽ പത്ത് ദിവസം പോയി റണ്ണിങ്ങിൽ അവിടെ നിന്നിട്ടും നിന്ന് കണ്ട് മക്കളും വീട്ടിലൊന്നും ആളില്ലാത്ത ഒരുപാട് പണിക്കാരുണ്ട് അവിടെ. വീട്ടിൽ കൂട്ടം കുടുംബം നോക്കാൻ വരെ വീട്ടിൽ വയസ്സായ അച്ഛനെയും അമ്മേനെയും അല്ലെങ്കിൽ വാപ്പാനെയും അമ്മേനെയും അല്ലെങ്കിൽ കുട്ടികളെ മക്കളെ നോക്കാൻ വരെ ആളില്ലാത്ത വീട്ടിലെ ഓരോ ആൾക്കാർ പ്രയാസങ്ങൾ കൊണ്ട് പോയതാണ്. പ്രയാസങ്ങൾ കൊണ്ട് പോയി അവിടെ ചെന്നിട്ട് അനുഭവിച്ച വേദനകളും കാര്യങ്ങളും. ഈ സുമ്മൽ, ഈ പറഞ്ഞ അമൽ നായർ, ഈ അക്തർ, വേറെ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട് എൻ്റെ നാവുമ്മ കടന്ന് കളിക്കണ, പക്ഷെ പറയാൻ കഴിയില്ല. ഇവർക്ക് വേണ്ട തക്കതായ ശിക്ഷ എന്താണെന്ന് വെച്ചാൽ കേരള സർക്കാരിനെ കൊണ്ട് അല്ലെങ്കിൽ ടൂറിസ്റ്റ് അസോസിയേഷനെ കൊണ്ട് ചെയ്യാൻ കഴിയണത് ആൺകുട്ടികൾ ചെയ്യുകയാണെങ്കിൽ തെളിവ് നികത്താൻ എന്നെ കൊണ്ട് കഴിയാവുന്നതും ഞാൻ ചെയ്തു തരും. എൻ്റെ വണ്ടിയിൽ പോകുന്ന യാത്രക്കാർ, തല്ലുകൊണ്ട യാത്രക്കാർ വരുന്നുണ്ട് എൻ്റെ വണ്ടിയിൽ, തല്ലുകൊണ്ട യാത്രക്കാർ ഓരും നിന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓരെവിടേക്കാണ് ഇറങ്ങിയത്, എവിടേക്കാണ് അവരുള്ളത് എനിക്കറിയാം. അപ്പം അതുകൊണ്ട് എൻ്റെ മുതലാളിമാർക്ക് ഇരുപതിനായിരം അല്ല പ്രശ്നം. ഈ പത്താളെ മൂവായിരത്തഞ്ഞൂറ് വെച്ചിട്ട് പത്ത് ആയിരത്തി മൂവായിരത്തഞ്ഞൂറ് വെച്ചിട്ട് ആ ഒരു സംഖ്യം ഇവർ വാങ്ങിയിട്ട് അതൊന്നല്ല അവർക്ക് പ്രശ്നമുള്ളത്. പക്ഷേ എന്നെ തച്ചു, അത് അവർക്ക് സഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഇവർ ഏതറ്റം വരെ പോകാൻ അവർ തയ്യാറാണ് എൻ്റെ മുതലാളിമാർ. അതിന് സഹകരിക്കാൻ ഞാനും തയ്യാറാണ്. അപ്പം ഞാൻ അനുഭവിച്ച മാതിരി ഇനി അതാരും അനുഭവിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അങ്ങനെ അവർ ചെയ്യണ പരാക്രമത്തിന് നമ്മൾ പറഞ്ഞ ഈ പറഞ്ഞ മാതിരി അസോസിയേഷനും സർക്കാരും ചെയ്യാൻ കഴിയണത് മേടിച്ച് കൊടുക്കുക എന്നുള്ളൊരു വിഷയം. കാരണം ഞാൻ അനുഭവിച്ച വേദന എനിക്കറിയാം. അതുപോലെ അവിടെ നിന്നിട്ട് അനുഭവിക്കണ നരക യാതനകൾ അനുഭവിക്കണ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കണ ഒരുപാട് എന്നെപ്പോലത്തെ തൊഴിലാളികളുണ്ട്. ഈ ടൂറിസ്റ്റ് ബസ്സിലെ തൊഴിലാളികൾ ഭക്ഷണമില്ല, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം. ഇപ്പോൾ ഇവിടെ കുറച്ച് ഒരു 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 മൂന്നാല് ദിവസമായിട്ടുള്ള വെള്ളപ്പൊക്കത്തിലും അല്ലെങ്കിൽ മറ്റുള്ള പ്രയാസം മഴയിലൊക്കെയുള്ള അനുഭവിക്കണ ഭക്ഷണമില്ല. ഇവരെൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച പത്താളെ മുപ്പത്തയ്യായിരം ഉറുപ്പിക, പിന്നെ നാൽപ്പതാളെ ടാക്സായിട്ട് ഇരുപതിനായിരം മേടിച്ചത്. ഇത് ഈ നോഗാവെന്ന് കൊണ്ട് ഈ അമൽ നായർ, സുമ്മൽ, അത്തർ, എന്താണ് എന്താ ഒരു ബീരുബായി, അക്തർ ബായി, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്, കണ്ടാലറിയാവുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇവർ ചെയ്യണ പരാക്രമത്തിന് എന്താ നിരപരാധികളായിട്ട് എന്നെ പോലത്തെ ഒരുപാട് തൊഴിലാളികൾ ഇവർ പിടിച്ചു പറിച്ചിട്ട് മേടിച്ചിട്ട് ഇതെന്താണ് ഇവർ ചെയ്യുന്നത്? വീട്ടുകാർക്ക് തിന്നാൻ. ഈ അമലൊക്കെയാണ് എന്നെ തല്ലിയതും തല്ലാൻ പറഞ്ഞതും ഈ അമലാണ്, അമൽ നായർ. സുമ്മൽ കാര്യങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് പൈസ തന്നിട്ട് വിട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് സുമ്മൽ അവിടുന്ന് മാറിയിരുന്നു ഈ അമൽ നായർ. പിന്നെ ഈ അത്തർ ബായി, വീരുബായി, അങ്ങനെ ഒരു മൂന്നാല് ആൾക്കാർ, മൂന്നാല് ആൾക്കാരല്ല, ഈ വണ്ടിയിലെ പണിക്കാർ, ഏത് ഈ ജി കെ ബ്രോസിലെ പണിക്കാർ, അതുപോലെ പിന്നെ ഓരോ ഈ ബായി ആസാമിലെ ബായിമാർ, ഗുണ്ടകൾ, ഇവരൊക്കെ നിന്നിട്ട് മാക്സിമം അത്രമാത്രം ഇടങ്ങേറാക്കിയാണ്. ഞാനൊരു കുറഞ്ഞ സമയം, ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ഞാൻ നിന്നിട്ടുള്ളൂ. ഈ സമയം കൊണ്ട് അവരെന്നെ ചെയ്ത പരാക്രമം എൻ്റെ വണ്ടിയിലെ യാത്രക്കാർക്കും അറിയാം, എനിക്കും എൻ്റെ കൂടുതലുണ്ടായിരുന്ന ഡ്രൈവർ, ഞാൻ അയാളോട്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ.